ചെക്കോസ്ലോവേക്യയിലെ പ്രാഗിൽ നടക്കുന്ന പ്രാഗ് അന്താരാഷ്ട്ര ചെസ് മത്സരത്തിൽ ഇന്ത്യയിൽ നിന്നുള്ള മറ്റൊരു ഭസ്മക്കുറിക്കാരൻ ഒന്നാം സ്ഥാനം നിലനിർത്തി കുതിക്കുന്നു. ഈയിടെ ജർമ്മനിയിൽ നടന്ന ഫ്രീ സ്റ്റൈൽ ചെസ്സിൽ ചാമ്പ്യനായി തിളങ്ങി നിൽക്കുന്ന ജർമ്മൻ ഗ്രാൻഡ് മാസ്റ്റർ വിൻസെന്റ് കെയ്മറെ തോൽപ്പിച്ചാണ് അരവിന്ദ് ചിദംബരം എന്ന ഈ ഭസ്മക്കുറിക്കാരൻ ഒന്നാം സ്ഥാനത്ത് നിലയുറപ്പിച്ചത്. ക്വീൻസ് ഗാംപിറ്റ് എന്ന ഓപ്പണിംഗിലായിരുന്നു ഇരുവരും കളിച്ചു തുടങ്ങിയത്. ഒരു തേരിനെ ബലി കഴിച്ചുകൊണ്ട് നടത്തിയ ചിദംബരത്തിന്റെ ആക്രമണത്തിന് മുന്നിൽ ക്ഷമയോടെ കരുക്കൾ നീക്കുന്നതിൽ പേരുകേട്ട വിൻസെന്റ് കെയ്മർ വീഴുകയായിരുന്നു. കാലാൾ കൊണ്ട് കൃത്യമായ പ്രതിരോധവും ആക്രമണവും തീർക്കുന്നതിൽ പ്രശസ്തനാണ് കെയ്മർ. പക്ഷെ അരവിന്ദിന്റെ ആക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാനായില്ല. ജർമ്മനിയിൽ നടന്ന ഫ്രീ സ്റ്റൈൽ ചെസ്സിൽ മാഗ്നസ് കാൾസനെയും ഫാബിയാനോ കരുവാനെയും വീഴ്ത്തി കിരീടം നേടിയ അപാര ഫോമിലിരിക്കുന്ന വിൻസെന്റ് കെയ്മറയാണ് അരവിന്ദ് ചിദംബരം വീഴ്ത്തിയത് എന്നത് അപാര വിജയം തന്നെയാണ്. തമിഴ്നാട്ടിലെ മധുരയിൽ നിന്നുള്ള താരമാണ് ചിദംബരം. അരവിന്ദ് ചിദംബരമായാലും പ്രജ്ഞാനന്ദയായാലും ഗുകേഷ് ആയാലും ഭസ്മക്കുറി നെറ്റിയിൽ തൊടാതെ ഒരു കളിയില്ല. ഇവരെല്ലാം അടിസ്ഥാനപരമായി ശിവഭക്തരാണ്. ആദ്യ റൗണ്ടിൽ ചെക്ക് ഗ്രാൻഡ് മാസ്റ്റർ വാൻ ഗ്യുവനുമായുള്ള മത്സരത്തിൽ തോൽവിയുടെ വായിൽ നിന്നും കഷ്ടി രക്ഷപ്പെട്ട് സമനില നേടുകയായിരുന്നു അരവിന്ദ് ചിദംബരം. അതിനുശേഷമുള്ള രണ്ട് റൗണ്ടുകളിലാണ് അപാര ഫോം പുറത്തു വന്നത്. മൂന്നാം റൗണ്ടിൽ വെയ്യെ കൂടി തോൽപ്പിച്ചതോടെ അരവിന്ദ് ചിദംബരം 2.5 പോയിന്റുകളോടെ ഒന്നാം സ്ഥാനത്ത് ഒറ്റയ്ക്ക് നിലകൊള്ളുകയാണ്. പ്രജ്ഞാനന്ദയുടെ നെറ്റിലെ ഭസ്മക്കുറി കാണുമ്പോൾ അവൻ പ്രതിനിധാനം ചെയ്യുന്ന ഒരു തലമുറയെക്കുറിച്ച് പറയാതിരിക്കാനാകില്ല. തമിഴ് ജനത എന്ന അത്ഭുതത്തെ, അവരുടെ ലാളിത്യത്തെ, പ്രജ്ഞാനന്ദയുടെ വിജയത്തെ ചൂണ്ടിക്കാണിച്ച് വായിച്ച ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ആ ഒരു സമൂഹത്തെക്കുറിച്ചൊരു വിശകലനം നടത്താനുള്ളൊരു പ്രേരണയെ, മുഴുവൻ ഇന്ത്യക്കാരെയും അത്ഭുതപ്പെടുത്തുന്ന നിഷ്കളങ്കവും ഗ്രാമീണവുമായ ചില പ്രതീകങ്ങൾ അത് ഓരോ തമിഴ്നാട്ടുകാരനിലും ഉണ്ട്. അത് ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഒരു വലിയ IAS-കാരനായ ഉദ്യോഗസ്ഥൻ പോലും പച്ചക്കറി കടയിൽ കയറുമ്പോൾ കയ്യിലെടുത്തിരിക്കുന്ന വെറും സാധാരണ മഞ്ഞ നിറത്തിലുള്ളൊരു കായസഞ്ചിയാകാം, കടുനിറമാർന്നൊരു ചേലയാകാം, നെറ്റിക്ക് കുറുകയിട്ട ഒരു ഭസ്മക്കുറിയാകാം, നിശ്ചയദാർഢ്യമുള്ള കണ്ണുകൾ, നിഷ്കളങ്കവും അതേസമയം വിജയം കൊതിക്കുന്നതുമായ കണ്ണുകൾ. ഇവരുടെയൊക്കെ വീടുകളിലൊന്ന് പോയി നോക്കിയാൽ ഒരു അഹങ്കാരവുമില്ലാതെ വണക്കം പറയുന്ന ഒരു അച്ഛനുണ്ടാകും അവിടെ, സ്വാദേറിയ തമിഴ് സാമ്പാർ ഉണ്ടാക്കുന്ന ഒരു അമ്മയുണ്ടാകും അവിടെ. അവരുടെ വിജയങ്ങളിൽ അവർക്ക് അഹങ്കാരമില്ല, ഉണ്ടായാലും അത് ഒരിക്കലും ബഹളങ്ങളുടേതല്ല. ഒരു മരം പോലെയാണ് തമിഴൻ. സംസ്കാരത്തിന്റെ മണ്ണിൽ അവന്റെ വേരുകൾ ഉറച്ചിരിക്കുമ്പോൾ അതിരുകളില്ലാത്ത ആകാശത്തേക്ക് അവന്റെ ശിഖരങ്ങൾ ഉയർന്നു പൊങ്ങും. സ്വന്തം മണ്ണിനെ പറ്റിയും സംസ്കാരത്തെ പറ്റിയുമുള്ള കറ തീർന്ന അഭിമാനമാണ് തമിഴന്. ദൈവപ്പുലവർ തിരുക്കുറലിൽ അത് അരുളിയിട്ടുണ്ട്. തമിഴരുടെ ആണും പെണ്ണും എങ്ങനെ സമൂഹത്തിൽ ഇടപെടണമെന്ന്, എങ്ങനെ നന്നായി ജീവിക്കണമെന്ന്, എങ്ങനെ അവർ നന്മകൾ ചെയ്യണമെന്ന് അതവർ ഇന്നും അനുസരിക്കും. മലയാളി യുവത സഹ്യനപ്പുറത്തേക്കും ഇടയ്ക്കൊക്കെ നോക്കേണ്ടതായിട്ടുണ്ട് എന്ന് ഈ ഫേസ്ബുക്ക് കുറിപ്പിൽ ഒരു വിശകലനത്തിലൂടെ പറഞ്ഞിരുന്നു. തായ്മൊഴിയെയും കുലദൈവത്തെയും നാടിന്റെയും വീടിന്റെയും തനിമയും സ്വന്തം സംസ്കാരത്തെയും കൈവിടാതെ ഗുരുക്കന്മാരെ വണങ്ങി ഉലകം വെല്ലാൻ കെൽപ്പുള്ള പുതുതലമുറ തമിഴ് മണ്ണിൽ ഇപ്പോഴുമുണ്ട്. ജനറേഷനുകൾ മാറിയപ്പോൾ നമ്മുടെ സംസ്കാരം മാറി എന്ന് വേദനിക്കുന്നവരുടെ ഇടയിൽ ഒരു പ്രത്യാശയാണ് ഗുകേഷ് എന്ന് പറഞ്ഞോളട്ടെ. തിരുവേൽ മുരുകന്റെ ഭസ്മം തൊട്ട പുലരികളാണ് ഉണർവായത് എന്ന് പറയുന്ന ഗ്രാൻഡ് മാസ്റ്റർ പ്രജ്ഞാനന്ദയുടെ നെറ്റിയിലെ ഭസ്മക്കുറിയെ അധിക്ഷേപിക്കുകയും ആക്ഷേപിക്കുകയും അയോഗ്യതയെ പരിഗണിക്കുകയും ചെയ്തത് കണ്ടിട്ടും തെല്ലും ചഞ്ചലപ്പെടാതെ ഭസ്മവും ചന്ദനവും ചാർത്തി തന്നെ തുടർന്ന ഗുകേഷും സനാതന ധർമ്മ സംസ്കാരത്തിന്റെ തുടർച്ചയാണ്. ഇപ്പോഴിതാ ചിദംബരവും എവിടെ പോയാലും ഒരു ഭസ്മക്കുറി പോലും തൊടാതെ കളിക്കാനില്ല എന്ന അവർ അംഗീകരിക്കുന്നത് ഭാരത സംസ്കാരത്തിന്റെ, സനാതന സംസ്കാരത്തിന്റെ ആ ഒരു മഹത്വത്തെ തന്നെയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഭസ്മക്കുറി തൊട്ടുവരുന്നവരെ അവഹേളിക്കുന്ന ആൾക്കാർ ഇവിടെ ഉള്ളപ്പോൾ അതൊരിക്കലും ഉപേക്ഷിക്കാതെ അതേ പാതയിൽ സഞ്ചരിക്കുക തന്നെയായിരുന്നു ചിദംബരം. ഭസ്മക്കുറിയെ പ്രൊമോട്ട് ചെയ്യുന്നു എന്ന് പറയുന്നവരോട് ഭസ്മക്കുറി ലാളിത്യത്തിന്റെ മാത്രം പ്രതീകമല്ല, അത് ശിവഭക്തിയുടെ കരുത്തിന്റെ മറ്റൊരു സ്വാധീനം കൂടിയാണ്, ഒരു സാന്നിധ്യം കൂടിയാണ്. എന്തായാലും ഈ കുട്ടികൾ, തമിഴ് പാരമ്പര്യമുള്ള ഈ കുട്ടികൾ സനാതന സംസ്കാരത്തിൽ ഉറച്ചു നിന്ന് അവരുടെ സംസ്കാരത്തെ കൈവിടാതെ ആ മര്യാദയോടുകൂടി ഇത്തരം വേദികളിൽ, അന്താരാഷ്ട്ര വേദികളിൽ ലോക പ്രശസ്തരായി ഉയരുമ്പോൾ നമുക്കും അഭിമാനിക്കാം സനാതന സംസ്കാരത്തിന്റെ ഭാഗമാകുന്നതിൽ. ന്യൂസ് ഡെസ്ക് Karma.